മുകുന്ദൻ ഈ ഇടതുപക്ഷത്തോട് വളരെ ചേർന്ന് നിൽക്കുന്ന അദ്ദേഹം പോലും പറഞ്ഞു ഇടതുപക്ഷം പഴയ മൂല്യങ്ങളിൽ നിന്നും മാറുന്നുവെന്ന് ഒരു പരസ്യമായൊരു വേദിയിൽ അദ്ദേഹം പ്രസംഗിച്ചു.
അദ്ദേഹം അങ്ങനെയൊന്നും പ്രസംഗിച്ചിട്ടില്ല. അതാണ് അദ്ദേഹത്തിൻ്റെയൊക്കെ പ്രസംഗത്തെ എന്താ കാണുന്നൊരു പ്രവണത, പ്രസംഗത്തെ തെറ്റായി വ്യാഖ്യാനിക്കുക, അതിൻ്റെ നല്ലൊരു ഒരു രൂപഭാവം ഇപ്പോൾ കാണുന്നുണ്ട്.
പ്രസംഗത്തിൽ അങ്ങനെ ഒരു ചടങ്ങ്
അതുകൊണ്ടതിൽ എല്ലാം ഉള്ളത് വലതുപക്ഷ സ്വാധീനം, വലതുപക്ഷ ശക്തികൾക്ക് ഒരു സ്വാധീനം സൃഷ്ടിച്ചെടുക്കാൻ ഇടതുപക്ഷത്തെ ആക്രമിക്കുക എന്ന ഒരു ശീലം കാണുന്നു.
അല്ല, ഇപ്പം ഈ കാരണഭൂതർ തിരുവാതിര ഡാൻസ് ഒപ്പം തന്നെ ഈ കഴുകൻ ഒരു ഗാനമൊക്കെ വന്നിട്ടുണ്ട്.
കഴുകൻ കുതിരയായി പാട്ടുകൾ ഇറങ്ങുന്നു, വ്യക്തിപൂജ എന്ന്.
അതൊക്കെ വ്യക്തിപൂജയാണെന്ന് ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ തന്നെ വിമർശനം വരുന്നുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് MTയുടെ ഈ വിമർശനത്തെ ഈ രീതിയിൽ വായിക്കപ്പെടുന്നത്.
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പലരുടെയും വീടുകളിലൊക്കെ മഹാത്മജിയുടെ പടമില്ലേ, നെഹ്റുവിൻ്റെ പടമില്ലേ, ശ്രീനാരായണ ഗുരുവിൻ്റെ പടമില്ലേ, അയ്യങ്കാളിയുടെ പടമില്ലേ, പിന്നെ ആർ ശങ്കരൻ്റെ പടമില്ലേ, ചട്ടമ്പി സ്വാമികളുടെ പടമില്ലേ, മന്നത്ത് പത്മനാഭൻ്റെ പടമില്ലേ, EMSൻ്റെ പടമില്ലേ, AKGയുടെ പടമില്ലേ? എങ്ങനെയാണ് വരുന്നത്? ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന മഹൽ വ്യക്തികളിൽ അവരെ കുറിച്ചിട്ടുള്ള ഓരോ മനുഷ്യൻ്റെയും വീരാരാധനയുണ്ട്, അവരുടെയെല്ലാം ഇഷ്ട നേതാക്കളുണ്ട്, അവരോടെല്ലാമുള്ള അങ്ങേയറ്റത്തെ അതിരുകവിഞ്ഞ വാത്സല്യവും സ്നേഹവും വിശ്വാസവുമുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള നേതാക്കളെയൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നവർ കവിത എഴുതും, പാട്ടെഴുതും, പാട്ട് പാടും, നാടകമെഴുതും, സിനിമയുണ്ടാക്കും.
അല്ല,
എത്ര എത്ര സിനിമകളുണ്ടായിട്ടുണ്ട്. ലോകത്തിലെ ഏതെല്ലാം ധീരപുരുഷന്മാരുടെ പേരും സിനിമയുണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമായും കലാരംഗത്തുള്ളവർക്ക് അവർക്ക് തന്നെ പ്രത്യേകമായിട്ടുള്ള അവരുടെ ഒരു വികാരങ്ങൾ ഇത്തരത്തിലുള്ള സാഹിത്യരംഗങ്ങളിലും സൃഷ്ടികളിലും പ്രകടിപ്പിക്കും.
ഈ വീരാരാധനയെ പ്രോത്സാഹിപ്പിച്ച ചരിത്രമല്ല പാർട്ടിക്ക്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ ഇത്തരത്തിലുള്ള വീരാരാധനയല്ല, ഞങ്ങൾ വ്യക്തിത്വത്തെ നിഷേധിക്കുന്നവരല്ല. EMS ഒരു പ്രതിഭയാണ്, ഈ പിണറായി വിജയൻ ഒരു പ്രതിഭയാണ്. ഭരണരംഗത്തും രാഷ്ട്രീയ രംഗത്തും സംഘടനാ രംഗത്തും ഒരു അസാമാന്യമായ പ്രതിഭയായിട്ടാണ് പലരും കാണുന്നത്, ഞാനും കാണുന്നത്. അതുപോലെ തന്നെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, കോൺഗ്രസിൻ്റെ നേതാക്കൾ, BJPയുടെ നേതാക്കളെ ഇങ്ങനെ ആരാധിക്കുന്നില്ലേ? അവരെല്ലാം അവർ പൂജിക്കുന്നില്ലേ?
അല്ല, CPMന്റെ ശൈലിയാണോ എന്ന്.
അതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ തരത്തിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരല്ല. ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വ്യക്തി ആരാധനയെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, ആരാധിക്കുന്നില്ല. പക്ഷേ ഈ പൊതുസമൂഹത്തിലുണ്ടാകുന്ന വികാരങ്ങൾ കവിത എഴുതുന്നവരിലൂടെ വന്നിട്ടുണ്ടാകാം.
ഈ മുൻകാലങ്ങളിൽ ഇത്തരം ചില പ്രവണതകൾ ഉണ്ടായ സമയത്ത് പാർട്ടി ശക്തമായി നേരിട്ടിരുന്നു ഈ ചില നേതാക്കന്മാർക്കെതിരെ.
എല്ലാ കാലത്തും, മുമ്പ് മാത്രമല്ല, എല്ലാ കാലത്തും വ്യക്തി ആരാധനയെയോ അതുപോലെ തന്നെ വ്യക്തി പൂജയെയോ കമ്മ്യൂണിസ്റ്റുകാർ അംഗീകരിക്കുന്നില്ല. അതിനെ എല്ലാ കാലത്തും വിമർശിക്കുകയും തിരുത്തൽ വരുത്തുകയും ചെയ്തിട്ടുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഈ കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ അവരുടെ രാഷ്ട്രീയ നയത്തിൻ്റെ ഭാഗമായി ചർച്ച ചെയ്യും.
ആ പരിശോധനകൾ നടത്തും. അതിൻ്റെ പാർട്ടി സംഘടന, അതുപോലെ പാർട്ടി വ്യക്തികൾ, നേതാക്കൾ എല്ലാവരും വിമർശന, സ്വയം വിമർശനം എന്ന പാർട്ടിയുടെ സംഘടനാപരമായ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് സമീപിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിലേ ഉള്ളൂ. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകത.
അപ്പൊ ഇത്തരം വിമർശനങ്ങൾ ആരോഗ്യപരമായിട്ട് എടുക്കും പാർട്ടി.
എല്ലാം ആരോഗ്യപരമായി കാണുന്ന പാർട്ടിയാണിത്. മനുഷ്യൻ്റെ ഈ സമൂഹത്തിൽ വ്യക്തികൾക്ക് പ്രാധാന്യമില്ലേ? വ്യക്തിയുടെ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യമില്ലേ? അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഇത്തരത്തിലുള്ള സൃഷ്ടികളൊക്കെ ഉണ്ടാകും. അത് ആ നിലയിൽ കാണേണ്ടതേ ഉള്ളൂ. അതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് പ്രചരണം കൊടുത്ത് മാധ്യമങ്ങളെ കൊണ്ടുവന്ന് ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതാണ് തെറ്റ്. ആ പ്രവണതയാണ് നമ്മൾ നിരുത്സാഹപ്പെടുത്തേണ്ടത്.